ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് ചൂരമീൻ അച്ചാറിടുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതൊന്ന് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ നമുക്ക് ചൂരമീൻ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോവാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. ചൂരമീൻ കഴുകി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനി അച്ചാറിടുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. മീനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് യോജിപ്പിച്ച് വയ്ക്കണം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മുളക് പൊടി കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. നമുക്ക് അച്ചാറിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് ഒരു അര ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിനിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് വയ്ക്കുക. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നല്ല തിളച്ച് വന്നതിന് ശേഷം ചൂരമീൻ ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടി, കുരുമുള കുരുമുളക് പൊടി, പിന്നെന്താ ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുറേശ്ശെ നമുക്കത് വറുത്തെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാമേ. നല്ലെണ്ണ നല്ല തിളച്ചിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്ത ഉടനെ ഇത് ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞാൽ അതൊന്ന് പൊടിഞ്ഞു പോവും. അതിൻ്റെ അടിഭാഗം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതും റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാം. ഇങ്ങനെ കുറേശ്ശെ മീൻ എടുത്ത് വേണം വറുത്ത് കോരേണ്ടത്.
അപ്പോൾ നമ്മുടെ ചൂരമീന് അച്ചാറുണ്ടാക്കുന്നതിൻ്റെ മീനെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. കോരിയെടുക്കുന്നുണ്ട്. എല്ലാ മീനും വറുത്ത് കോരിയേ. ഇനി നമുക്കിതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലവണ്ണം ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി. ഇനി നമുക്കിതിൽ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇത്രയും ഇട്ട് നല്ലവണ്ണം ഇത് വഴറ്റി എടുക്കണം. ചെറിയ ചെറുതായിട്ട്, അതായത് ഇഞ്ചി ഒന്ന് മൂത്ത് വരണം, അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ മാറി കിട്ടണം. അതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലിട്ട് കൊടുക്കാം. ഈ ഇഞ്ചിയുടെ ഒരു പച്ച ചുവ മാറിയതിന് ശേഷം ഇട്ട് കൊടുക്കാവേ. പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ മീൻ വറുത്തെടുക്കാൻ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടോ, നല്ലെണ്ണയാണേ. ഇഞ്ചിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ഒരുപാട് മൂത്ത് പോകാൻ പാടില്ല. വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച മണമില്ലേ, അത് മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. നമ്മൾ മീനിൽ മഞ്ഞൾപ്പൊടി ഇട്ടാണ് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ ഈ അച്ചാറിടുന്നതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഈ അതായത് ഈ മസാലക്കൂട്ടിൽ. ഇനി തീ കുറച്ചതിന് ശേഷം ഇതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഇടണേ. നമ്മളെടുത്തേക്കുന്ന മീനിൻ്റെ അളവിനുള്ള മുളക് പൊടി ഇടണം. ഞാനെടുത്ത മീനിൻ്റെ കണക്കിനുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ. കുറച്ച് ഉലുവപ്പൊടി, കായപ്പൊടി കുറച്ചിട്ടാൽ മതി. ഇനി ഈ പൊടികളെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ. ഇനി ഇതിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കണേ. അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മീനച്ചാറിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന മീനൊക്കെ ഇതിലിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ വറുത്ത് വെച്ചേക്കുന്ന മീനെല്ലാം ഇട്ട് കൊടുക്കാം.
ഇത് ഈ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം, എങ്കിലേ ഈ മസാല ഇതിൽ പിടിക്കുള്ളൂ, ഈ മീനിൽ പിടിക്കുള്ളൂ. ഇത് ഇതിലൊന്ന് തിളച്ച് പാകമായി വരട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മുടെ മീനച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇരിക്കും അച്ചാറിട്ട് പാകമായി വരുമ്പോൾ. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ ബൈ ബൈ പറയാൻ സമയമായിട്ടില്ല. കൂട്ടുകാരെ, ചൂരമീൻ അച്ചാറൊക്കെ റെഡിയാക്കി. ഇത് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാവേ. ഇത് നല്ല ടേസ്റ്റാണ് ഈ അച്ചാറ്. ഇത് ചൂടാറിയതിന് ശേഷം പിറ്റേ ദിവസം മുതൽ കഴിച്ചാലാണ് ടേസ്റ്റ് കൂടുതൽ കൂടുതൽ. ഞാൻ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് കാണിച്ചു തരാനും കൂടെ ആയിട്ടാണ് പറഞ്ഞൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല ടേസ്റ്റുണ്ട്. ഇത് കുറേ ദിവസം വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ വറുത്തെടുത്തതിന് ശേഷം അച്ചാറിടുന്നത് കൊണ്ട് പിന്നെ വിനാഗിരിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുറേ ദിവസത്തേക്ക് നമുക്ക് ഇത് നല്ലവണ്ണം തണുത്തതിന് ശേഷം കുപ്പികളിലാക്കി അടച്ചു വെച്ച് സൂക്ഷിച്ച് വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. നല്ല നല്ല ടേസ്റ്റുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.